നമസ്കാരം. വളരെ നവോത്ഥാനപരമായിട്ടുള്ള ഒരു തീരുമാനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ തമിഴ്നാട് സംസ്ഥാന ഘടകം. അവർ വളരെ ചരിത്രപരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അതായത് മിശ്ര വിവാഹങ്ങൾക്കും ജാതി മതരഹിത വിവാഹങ്ങൾക്കും വേദിയും സംരക്ഷണവും നൽകുന്നതിന് CPIM മുഴുവൻ പാർട്ടി ഓഫീസുകളും തമിഴ്നാട്ടിൽ തുറന്നു കൊടുക്കുമെന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ തമിഴ്നാട് ഘടകത്തിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള പി ഷൺമുഖം പറഞ്ഞിരിക്കുന്നത്. ഷൺമുഖൻ ഈ തരത്തിലുള്ള വളരെ ചരിത്രപരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും അധികം ദുരഭിമാന കൊല, അതേപോലെ മിശ്ര വിവാഹങ്ങളെ വലിയ തോതിൽ എതിർക്കുന്ന, അല്ലെങ്കിൽ ജാതി മത രഹിത വിവാഹങ്ങൾ വളരെ വലിയ തോതിൽ ഏതാണ്ട് കൊടും പാതകമാണെന്ന് കണ്ടുവെക്കുന്ന പരമ്പരാഗത ജാതീയ വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട്. ഈ തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള ദുരഭിമാന കൊലകളും ജാതി അല്ലെങ്കിൽ ജാതി സംബന്ധമായിട്ട് ഏതെങ്കിലും ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാൾ അല്പം താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചാൽ അവരുടെ ജീവന് പോലും ആപത്തുണ്ടാകുന്ന തരത്തിലേക്കുള്ള സംഭവങ്ങൾ വളരെ സാധാരണമാണ് തമിഴ്നാട്ടിൽ. ആ ഒരു സാഹചര്യത്തിലാണ് CPIM ഇത്തരത്തിലുള്ള ഒരു ചരിത്രപരമായിട്ടുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ദുരഭിമാന കൊലകൾ തുടരും, തുടരുന്ന സാഹചര്യത്തിലാണ് മിശ്ര വിവാഹിതർക്ക് സംരക്ഷണം നൽകാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും DMK ഭരിക്കുന്ന സംസ്ഥാനമായിട്ട് പോലും ഈ മിശ്ര വിവാഹിതർക്ക് സംരക്ഷണം നൽകാനൊരു ഔദ്യോഗിക സാഹചര്യമില്ലാതിരിക്കുന്ന ഒരവസ്ഥയുണ്ട് തമിഴ്നാട്ടിലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും മനുഷ്യാവകാശ സംഘടനയായ എവിഡൻസ് സംഘടിപ്പിച്ച ചടങ്ങിൽ സംസാരിക്കവെയാണ് തമിഴ്നാട് CPIM secretary P Shanmughan ഇത്തരത്തിലുള്ള ഒരു ചരിത്രപരമായിട്ടുള്ള തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കണക്ക് ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കണം. കാരണം തിരുനെൽവേലി ജില്ലയിൽ മാത്രം വർഷത്തിൽ 240 ദുരഭിമാന കൊല ശരാശരി നടക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരം കൊലപാതകങ്ങൾക്കെതിരെ ജനവികാരം ഉയരുമ്പോൾ തന്നെ കൊലയാളികളെ മഹത്വവൽക്കരിക്കുന്ന പ്രവണത സംസ്ഥാനത്തെമ്പാടും വർദ്ധിച്ചു വരികയാണെന്നാണ് CPIM സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. ജാതി മാറി കല്യാണം കഴിച്ചതിലുള്ള അതിൻ്റെ പേരിലുള്ള ദുരഭിമാന കൊലകൾ തടയുന്നതിന് പ്രത്യേക നിയമനിർമ്മാണം നടത്തണമെന്ന് CPIM വീണ്ടും ആവശ്യപ്പെടുന്നുണ്ട്. നിയമസഭയുടെ അടുത്ത സമ്മേളനത്തിൽ തന്നെ ഇതിനുള്ള നിയമനിർമ്മാണം നടത്തണമെന്നും തമിഴ്നാട് CPIM ഘടകം ആവശ്യപ്പെടുന്നു. എന്തായാലും CPIM Mishra വിവാഹിതർക്കും ജാതി മതരഹിത വിവാഹങ്ങൾക്കും വേണ്ടി അവർക്ക് വേണ്ടിയുള്ള സംരക്ഷണവും വേദിയും ഒരുക്കി കൊടുക്കുമെന്നുള്ള ഒരു ചരിത്രപരമായ പ്രഖ്യാപനം നടത്തിയതിലൂടെ തമിഴ്നാട്ടിലെ ദുരഭിമാന കൊലകൾക്കും അല്ലെങ്കിൽ വലിയ തോതിലുള്ള ജാതീയ വ്യവസ്ഥയ്ക്കുമൊക്കെ ഒരു എത്രത്തോളം ഒരു അയവ് വരും അല്ലെങ്കിൽ കുറവ് വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.